അതുകൊണ്ടല്ലേ എബ്രായ പതിനൊന്നിന്റെ ആറിൽ വചനം എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവര് ആദ്യം ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം, കൂടാതെ എന്ത് ചെയ്യണം? ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുമെന്നും വിശ്വസിക്കണം. ഇതൊരു അറിവാണേ. ഈ അറിവിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ പരിശുദ്ധാത്മാവിൽ നിറയാൻ നീ ആഗ്രഹിക്കുമ്പോ ആദ്യം വേണ്ട എന്നാന്നറിയോ? നിന്റെ ഉള്ളിൽ ഈ പരിശുദ്ധാത്മാവുണ്ട്, ഇത് നീ അറിയണം. പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട പാട്ടുകൾക്കൊക്കെ ചില സമയത്ത് തിയോളജിക്കലി, ദൈവശാസ്ത്രപരമായി നമുക്ക് തെറ്റ് കണ്ടുപിടിക്കാം. പക്ഷെ നമ്മള് പാട്ടിലത് പാടുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ പലതും നമുക്ക് തിയോളജിക്കലി റോങ് ആയിട്ട് തോന്നും. കാരണം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, പിന്നെ പരിശുദ്ധാത്മാവ് വരണമേന്ന് പറയേണ്ട കാര്യം പോലുമില്ല. ജ്വലിപ്പിച്ചെടുക്കുക ചെയ്യണ്ടേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അല്ലേ? ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെന്നേ. ഈ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നീ ആത്മാവിൽ അഭിഷേകം പ്രാപിക്കാൻ തുടങ്ങും. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് വെറുതെ ഇരിക്കും. പരിശുദ്ധാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുവാണെന്നേ. പരിശുദ്ധാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് എപ്പോഴും നിന്നിൽ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്നതിനാ നീയും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ജ്വലിക്കാൻ തുടങ്ങുമ്പോ ആദ്യം അഴിയുന്ന കെട്ടെന്നാന്നറിയാവോ? ഈ അലസതയുടെ കെട്ടഴിയും, അലസതയുടെ കെട്ടഴിയും, അലസതയുടെ ദുരാത്മാവ് അഴിഞ്ഞു പൊക്കോളും, തനിയെ പൊക്കോളും. നിങ്ങളൊന്ന് ആലോചിക്കുക, പൗലോസ്ലീഹ ശുശ്രൂഷയുമായിട്ട് നടന്നുപോയ വഴികള്, കിലോമീറ്ററുകള് എന്തോരം പോയെന്നറിയാവോ തന്റെ ശുശ്രൂഷയുടെ ജീവിതം. നിങ്ങൾ ബൈബിൾ ഒന്ന് മറിച്ച് അവസാനം നോക്കിയാൽ പൗലോസിന്റെ ഫസ്റ്റ് ജേർണി, പൗലോസിന്റെ സെക്കൻഡ് ഗോസ്പൽ ജേർണി അല്ലെങ്കിൽ സുവിശേഷ യാത്ര, മൂന്നാമത്തെ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൗലോസ്ലീഹ പോയ വഴികൾ ഇങ്ങനെ വരച്ചിട്ടേക്കുന്ന കാണാം. നടന്നേ. ഈ ആത്മാവ് ചലിക്കാൻ തുടങ്ങുമ്പോ അലസതയുടെ കെട്ടുകൾ അഴിയും. നമ്മുടെ ഇങ്ങനെ അ- അലസമായുള്ള ആത്മീയ ജീവിതത്തിന്റെ കെട്ടുകൾ അഴിയും. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റാത്ത അവസ്ഥ, ആരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ, ആരെ അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, വൈകാരികതയിൽ അമിതമായ സമ്മർദ്ദമുള്ള അവസ്ഥ, ഇതിൻ്റെ എല്ലാം കെട്ടഴിയും. പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഈ ആത്മാവ് പയ്യെ പയ്യെ ജ്വലിക്കാൻ തുടങ്ങുമ്പോ, അഭിഷേകം പ്രാപിക്കാൻ തുടങ്ങുമ്പോ, എല്ലാ ആത്മാവിനെ തണുപ്പിച്ചു വെച്ചിരുന്ന, മരവിപ്പിച്ചിരുന്ന കെട്ടുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി അഴിയാൻ തുടങ്ങും.
ഹല്ലേലൂയ. സർവത്ത് പറഞ്ഞാവോ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ട് മോളെ. ഈ വചനം പറയുമ്പോ നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന്. ഈ വചനം ശ്രവിക്കുന്ന നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട് മോനെ. നീ ഇത്ര നിരാശപ്പെടണ്ട. ഒരു കാര്യം നിഷേധിക്കപ്പെട്ടു എന്ന് കരുതി, ഒരു കാര്യം നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതി, ജീവിതത്തിന്റെ മേഖലകളിൽ അതുപോലെ ഭാരം അനുഭവിക്കുന്ന ഒരു അവസ്ഥയുടെ നടുവിലാണ് നിൽക്കുന്നതെന്ന് കരുതി, ഞെരുക്കപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവമാണ് നീ കടന്നു പോകുന്നതെന്ന് കരുതി, ആ മാരകമായ രോഗമാണ് നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് കരുതി നീ വിഷമിക്കണ്ട, നീ ഭയപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട. അതിന്റെ നടുവിൽ ചങ്കുറ്റത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ നിന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ജലി ജ്വലിച്ചാൽ, അഭിഷേകം പ്രാപിച്ചാൽ നിനക്ക് പറ്റും. Praise the Lord. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, അല്ലേ? ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാ? നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച the indwelling of the Holy Spirit, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിച്ചെടുക്കണം, വീണ്ടും തീ പിടിപ്പിക്കണം, അഭിഷേകിച്ചെടുക്കണം.